ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ എന്താ ഇവിടെ ഇരിക്കണ അറിയാ? ഇവിടെ ആരും ഈ ആഴ്ച ഞങ്ങളമ്മൊക്കെ പോയിട്ട് ഇവലൊക്കെ പോയി. അപ്പൊ ഞങ്ങളെ
ഒരാണ്ട് പോയി
ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ഇവിടുത്തെ.
ഹോസ്പിറ്റലിക്ക്. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ വൈഫൈ കട്ടായിക്കണം അല്ലേ?
അപ്പം ടീച്ചർ
വൈഫൈ ഇല്ല. അപ്പോൾ വീഡിയോ ഇടാനും അതിനും പറ്റണില്ല, പിന്നെ എഡിറ്റ് ചെയ്യാൻ അതിനുള്ള ഇതും കിട്ടണില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കുറച്ച് നേരം കാത്തു അവിടെ പണിക്കാരുണ്ട്, നന്നാക്കുള്ളൂ അവർ. നന്നാക്കി കഴിഞ്ഞാൽ നമ്മൾ വിടുട്ടോ വീഡിയോ അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ വീഡിയോ അതേമാതിരി കാണുന്നത് എന്ത് ചെയ്യുക?
ലൈക്കും ഷെയറും ക്യാമറയും ബെല്ലൊക്കെ കാണിച്ചത്. ഇത് ടീച്ചർ പറഞ്ഞിട്ട പെയിന്റ് വാങ്ങാതെ. നമ്മൾ പെയിന്റ് വാങ്ങി വന്ന് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ വീഡിയോ എടുക്കാനേ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും ബെല്ലേക്കും ഒന്ന് അടിച്ച് പഠിക്കാം. അപ്പോൾ വീഡിയോ എത്ര ഉള്ളു, പിന്നെ കാണാം.
അല്ല, വീഡിയോ ഇപ്പോൾ വരുന്നത് അപ്പം നേരെ വീഡിയോ പോവാം.
വീഡിയോ ഇപ്പം വരോ? നേരെ നമുക്ക് വീഡിയോക്ക് പോവാ.
അപ്പോൾ നിങ്ങൾ വീഡിയോ എന്താണെന്ന് അറിയണം. നമുക്ക് നമ്മൾ കുറച്ച് ചെടി ഐറ്റം കാണിച്ചേട്ടാ. ചെടിക്കില്ലേ ഏതൊക്കെ ചെടികളുണ്ട്? അഗ്ലോമിയത്തിൽ പല പല ചെടികളുണ്ട്. അപ്പം നമ്മൾ അതാണ് കാണിക്കാൻ പോണത്.
മുള്ളിച്ചെടികളൊക്കെ ഉണ്ട്, മുള്ളിച്ചെടിയൊക്കെ. അപ്പൊ തൊട്ട മുള്ളിച്ചെടിമ്മ തൊട്ടാ പിന്നെ മുള്ളു കിട്ടും.
വെറൈറ്റി വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം നേരെ വീഡിയോ പോയാലോ? തല വേദന ഉണ്ട് ഇടയിൽ കൂടി. എന്നാലും വേണ്ടി നമ്മൾ വീഡിയോ എടുക്കാം കേട്ടാ.
മുള്ളിച്ചെടിമ്മ തൊട്ടാ പിന്നെ മുള്ള് കാണൂല. അപ്പൊ
പക്ഷെ മുള്ളു കാണില്ല, തർക്കമുണ്ടാവും അല്ലേ? ചെറിയ തർക്കമുണ്ടാവും.
ഫോൺ ചാർജ് എടുക്കുന്ന ആരാണ്? ചിലപ്പോ അങ്ങ് മൈക്രോസ്കോപ്പ് എടുത്തൊന്ന് നോക്കേണ്ടി വരും. അത്രേ ഉള്ളൂ.
മൈക്രോകോഫാ. ആ, അത്രയും ചെറുതാണ് ഞാൻ പറഞ്ഞോണ്ടിരുന്നത് അല്ലേ?
ആ, കണ്ടാ നിങ്ങള് തൊട്ടാ മതി, തൊട്ടാ പിന്നെ കിട്ടൂല. അത് ഒരു ആരുമാതിരിയാണ്.
നമുക്ക് നേരെ പോകാം.
വീഡിയോക്ക് പോവാ.
അപ്പം ഇതാണ് ഒരൈറ്റം. ഈ ചെടീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് ശേഷം ഒരു കൊക്കമുള്ളുണ്ട്. ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ അതിന് ഓടി വെക്കും. പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. ഇതാണ് റേറ്റ് കേട്ടോ. ഇതിന് കൊടും വേനൽക്ക് നല്ലൊരു പൂവൊക്കെ ഉണ്ടാവും അല്ലേ കാണിച്ചാ?
ആ.
ഇനി ഞാൻ വേറെ ഐറ്റം കാണിച്ചില്ല. ഇതിനുള്ളിലെ ചെടിയല്ല, ഇത് ചെയ്യുമ്പോൾ പുതിയത് കഴിഞ്ഞതാണ്. ഇതിലൊരുപാട് തൈകൾ ഉണ്ടാകുന്നുണ്ട്. അതിന് വലുതായി നമ്മൾ പറിച്ചേക്കാം.
അടുത്ത ചെടികൾ ഇതാണ് കേട്ടോ.
ഇത് അഗ്ലോമിയിൽ വേറെ ഐറ്റം അല്ലേ?
പിന്നെ അതിന് രണ്ടെണ്ണം ഉണ്ട്.
നല്ല കളറല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താ? ഇതിന് ലീഫിനൊക്കെ നല്ലൊരു കളറുണ്ട് അല്ലേ?
പിന്നെ ഈ ചെറുതിനും ചെറുതിനും.
നല്ല റോസ് കളറ്. ഇതിന് വേറെ ഐറ്റം അല്ലേ?
ആ.
അതിക്കും മേലെ ലിപ്സ്റ്റിക് റെഡ്. ഇതെങ്ങനെയുണ്ട്? എല്ലാവരും കമൻറ്റ് ചെയ്യണേ ഈ വെറൈറ്റി വെച്ചിട്ട്. ഇത് ലോക്കലാണ്, പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ വെച്ചത് പുറത്താട്ടാ. കുറച്ച് കഴിഞ്ഞാൽ അകത്തും വെക്കും, പുറത്തും വെക്കും, അകത്തും വെക്കും അല്ലേ. ഇതിന് വേറെ ഡൂപ്പ് അഗ്ലോണിമ ഗ്രീന്. ഇത് നല്ല കളറാട്ടാ അല്ലേ.
പിന്നെ നമ്മൾ ഇതാണ് കേട്ടോ സാധനം.
ഇതും അതുപോലത്തെ ഒരു മുള്ളുചെടി കേട്ടാ. ഇതൊക്കെ വലുതായാണ്ടല്ലോ സംഭവമാവൂലേ. ഇതൊക്കെ വേനൽക്കാലത്ത് ഒന്നും കൂടി രസം അല്ലേ. ഇതതിൻ്റെ വേറെ ലെവലാട്ടാ. ഇല ചുളിഞ്ഞ് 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 പോയി കണ്ടില്ലേ. ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. വീഡിയോയിൽ എന്താ പാട് എനിക്കറിയില്ല, ഇതൊക്കെ കണ്ട അടിപൊളിയാണ്. ഇതതിൻ്റെ വേറെ ഐറ്റാണ്. നമുക്ക് എങ്ങനെയുണ്ട് സംഭവമല്ലേ? നിനക്ക് അത്ര പഴക്കമുണ്ടോ? ഒരാഴ്ച രണ്ടാഴ്ച കേട്ടാ. ഇതൊക്കെ വർഷങ്ങൾ പഴക്കം വേണ്ടത് ആയി കിട്ടാൻ. ഇതും നല്ലൊരു ഐറ്റാട്ടാ. അതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഒരു പുള്ളിച്ചാമ്പാണിത്. ഇതും കാണാൻ കുഴപ്പമില്ല. അങ്ങനെ പേരെടുത്ത് പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ പേര് വിശദീകരിക്കണില്ല, നിങ്ങൾ കണ്ടോളിട്ടാ. ഇതും അഗ്ലോണിമയിൽ പറ്റിയ ഒരു ഇനം തന്നെയാണ്. ഗ്രീനും പിങ്കും അങ്ങനെയുണ്ട്. ഇത് സംഭവമല്ലേ? ഇതൊക്കെ ചെടി അടിപൊളി ചെടിയല്ലേ. കാണുമ്പോൾ തന്നെ എന്താ രസം അല്ലേ. ഈ ഇതിൻ്റെ ലീഫ് ആണെങ്കിൽ ബെൽബറ്റിൻ്റെ അതേ കട്ടാട്ടാ. ഭയങ്കര കട്ടിയാണിത്. ഇത് ഭയങ്കര ബർമാണ് മഴക്കാലത്ത്. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇതും കുഴപ്പമില്ലാത്തൊരു ഐറ്റം ശരിയാ സംഭവം കേട്ടോ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആണല്ലോ, കായ് മുതലാവും. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ചെടീൻ്റെ വീട് എത്ര ഉള്ളൂ. ഇതുപോലെ നല്ല നല്ല ചെടികളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമുക്ക് അപ്പോൾ കാണാം. അപ്പം നമ്മൾ വീഡിയോ
ഇത്രയേ ഉള്ളൂ.
ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി
ഇനിയും വരുന്നതാണ്. അപ്പൊ നമ്മൾ ചാനൽ കാണുന്നവർ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ.